കുട്ടിമോന് ഒരു ചെറിയ നായയുണ്ടായിരുന്നു, ബോണി. അവന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ. കുട്ടിമോൻ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വന്നാൽ ആദ്യം ഓടിച്ചെല്ലുന്നത് ബോണിയായിരുന്നു. ഒരു ദിവസം അച്ഛൻ പറഞ്ഞു, "കുട്ടാ, നീ വലിയ കുട്ടിയാവുകയാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഈ നായക്കുട്ടിയെ നമുക്ക് വേറെ ഒരിടത്തേക്ക് വിട്ടുകൊടുക്കാം." കുട്ടിമോൻ ഇരുണ്ട കണ്ണുകളോടെ അച്ഛനെ നോക്കി. "അച്ഛ, ബോണിയെ വിട്ടുകൊടുക്കാനാവില്ല." പക്ഷേ അച്ഛൻ ഉറച്ചു നിന്നു. അടുത്ത ദിവസം കുട്ടിമോൻ സ്കൂളിൽ പോയപ്പോൾ ബോണിയെ അച്ഛൻ ഒരു സുഹൃത്തിനൊപ്പം അയച്ചു. വീട്ടിൽ തിരികെ എത്തിയപ്പോൾ കുട്ടിമോൻ തന്റെ ബോണി എവിടെയുമില്ലെന്ന് മനസ്സിലാക്കി. "ബോണിയെ, ബോണിയെ," അവൻ വിളിച്ചു. അച്ഛൻ മൃദുവായി പറഞ്ഞു, "കുട്ടാ, അവനെ ഒരു നല്ല വീട്ടിലേക്ക് അയച്ചിട്ടുണ്ട്." അന്നു മുതൽ കുട്ടിമോൻ വീടിന്റെ മുന്നിൽ കാത്തുനിന്നു. രാവിലെ എഴുന്നേറ്റാൽ, വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ, ഒരു ദിവസമല്ല, ആഴ്ചയോളം. അച്ഛൻ മനസ്സിലാക്കി, സ്നേഹം അകന്നാലും സ്നേഹിക്കുന്നവൻ കാത്തിരിക്കും. ഒരു ദിവസം അച്ഛൻ കുട്ടിമോന്റെ തോളിൽ തട്ടി പറഞ്ഞു, "നമുക്ക് ബോണിയെ തിരികെ കൊണ്ടുവരാം." കുട്ടിമോൻ സന്തോഷത്തോടെ അച്ഛനെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, സ്നേഹം അകന്നാലും കാത്തിരിക്കുന്നവർക്കായിരിക്കും അതിന്റെ യഥാർത്ഥ വില മനസ്സിലാകുന്നത്.